ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ ഫ്രണ്ടിന് പണി കിട്ടും. Hello guys, welcome welcome back to my channel. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു കിടുക്കാച്ചി വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിലത്തെ പിന്നടിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഓട്ടോ ഓടിക്കുന്നവർക്കറിയാം, ഒരു ഒന്നര ഒരു ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ ഫ്രണ്ടിന് പണി കിട്ടും. അതായത് ഫ്രണ്ടിന് പിന്നടിക്കും. അപ്പോൾ നമ്മൾ അടിക്കാൻ എവിടെയാണ് പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏരിയയിലൊന്നും പിന്നടിക്കുന്ന സ്ഥലമില്ല. ഒന്നെങ്കിൽ തലയോലപ്പറമ്പ് അല്ലെങ്കിൽ വൈക്കം. അപ്പോൾ കുറേ പേരും പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ തലയോലപ്പറമ്പിനെക്കാളും നല്ലത് ഇച്ചിരിയുടെ വൈക്കത്താണെങ്കിൽ തൊട്ടടുത്ത് തന്നെയാണ് ലെയ്ത്തും വർക്ക്ഷോപ്പും, അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പിന്നടിക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ കൂടിയാണ് പോകുന്നത്. ഫ്രണ്ടിനെ നമ്മൾ നേരെ തലയോലപ്പറമ്പിൽ നിന്നാണ് പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിനോടൊപ്പം തന്നെ കുറേ പേര് പറഞ്ഞൊരു കാര്യമാണ്, ബ്രോ ബാക്കിൽ ഓൾറെഡി നമ്മൾ ഹൈറ്റും കാര്യങ്ങളൊക്കെ ഓൾറെഡി കൂട്ടിയിട്ടുണ്ട്, എട്ടരയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം ഫ്രണ്ട് ഇച്ചിരിയോടെ ഒന്ന് കുത്തിക്കുവാണെങ്കിൽ വണ്ടിക്ക് ഇച്ചിരിയോടെ ഒരു ലുക്ക്, ഒരു വണ്ടി ഇങ്ങനെ ഒഴുകി വന്ന പോലെ തോന്നുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതൊക്കെയാലും ഫ്രണ്ട് അഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ കമ്പനി സ്പ്രിങ് നമ്മളൊന്നും ചെയ്യുന്നില്ല. ഒരു പുത്തൻ സ്പ്രിങ് ഒറിജിനൽ മേടിച്ചിട്ട് അതിൻ്റെ ഒരു റിങ്, എല്ലാവരും രണ്ട് റിങ്ങാണ് കട്ട് ചെയ്യുന്നത്. രണ്ട് റിങ് കട്ട് ചെയ്താൽ ഭയങ്കര കുത്തലാണ്. പക്ഷേ അത് എനിക്ക് മുട്ടുവേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എനിക്കെന്നല്ല, രണ്ട് റിങ് കട്ട് ചെയ്താൽ ഡെയിലി ഓടിക്കുന്ന ആൾക്കാർക്ക് മുട്ടുവേദന ഉണ്ടാവാം, വലത്തെ മുട്ടിന് വേദന ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു റിങ്ങാണ് കട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ആ വീഡിയോയും കൂടെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ പിന്നെ അടിക്കണ വീഡിയോയും അതിനോടൊപ്പം തന്നെ നമ്മൾ ഫ്രണ്ടിത്തെ ഓൾറെഡി ഫ്രണ്ട് അഴിക്കുമ്പോൾ നമ്മൾ ആ സ്പ്രിങ്ങും കൂടെ കട്ട് ചെയ്ത് അടിപൊളിയാക്കി ഇടുന്നതായിരിക്കും. അപ്പം വണ്ടിയുടെ ഇപ്പോഴത്തെ ലുക്കും അപ്പത്തെ ലുക്കും നിങ്ങളെ കറക്റ്റായിട്ട് ബിഫോർ ആൻഡ് ആഫ്റ്റർ ആയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നേരെ നമ്മൾ പിന്നെ അടിക്കണ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആശാനൊക്കെ ദൈവം വൈറലാക്കും കേട്ടോ. ആശാനൊക്കെ ദൈവം വൈറലാക്കുന്നു.
ഏ ഗൈസ്, അങ്ങനെ നമ്മൾ വൈക്കം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുകയാണ്. ഏയ്
പണിക്കാരുടെ കോൺസെൻട്രേഷൻ കളയില്ലേ ഉള്ളൂ.
ഇല്ലില്ല, നോ കോൺസെൻട്രേഷൻ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫ്രണ്ട് അഴിക്കുമ്പം ബെയറിങ്ങിനൊരു മൂളിച്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബെയറിങ്ങോടെ മാറണം. അപ്പോൾ പിന്നെ ഫ്രണ്ടിൽ രാവിലെ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇത് ചാടി പിടിക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ബ്രേക്ക് പാഡോടെ മാറണം. അതായത് ലൈനർ ലൈനറോടെ നമ്മൾ വേറൊരു സാധനം മാറ്റിയിടണം. അപ്പോൾ ഗൈസ്, ദേ അങ്ങനെ നമ്മൾ പിന്നടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ലേത്തിൽ കൊണ്ടുപോയി അടിപൊളിയാക്കാൻ പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, ഇങ്ങനെ കണ്ട എത്ര വയസ്സ് തോന്നുന്നു? കെട്ടി രണ്ട് പിള്ളേരുണ്ട് കേസ്. എന്താ പറയോ? ഇല്ല, ചുള്ളനാ ചുള്ളൻ. അപ്പൊ നമ്മളത് നേരെ ലെയ്ത്തിലേക്ക് പോവാം. അപ്പൊ അവിടെ ഒരു കേട്ടോ. അപ്പോൾ ഈ നമ്മൾ പിന്നെ അടിക്കണതിന് മുമ്പ് നമുക്ക് വെൽഡിങ് നേരത്തെ ഇല്ലെന്നാണ് ഓർത്തത്. അടിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അത് ഓവലായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെൽഡ് ചെയ്തിട്ട് അത് ഓവൽ റൗണ്ടാക്കി എടുത്തിട്ട് വേണം നമുക്ക് പിന്നടിക്കാൻ. അപ്പം നിലവിലിപ്പം വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മേടിക്കണോ?
എന്നിട്ട് അത് എന്നാണ് പേത്തത്താറ പോകുമ്പോലുണ്ട്.
അപ്പോൾ ആദ്യം നമ്മുടെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ എന്നെ പൊടിയാന്ന് നോക്കി. അപ്പോൾ ഈ പിന്നെ അടിക്കുമ്പോൾ നമുക്ക് വരുന്ന ചിലവ് നോക്കുവാണേ. ഷോക്ക് മാറേണ്ടി വരും, ചിലപ്പം ബെയറിങ് മാറേണ്ടി വരും, പിന്നെ എന്നാ മാറേണ്ടി വരണ്ടേ, കോൺസെപ്റ്റ് മാറേണ്ടി വരുമോ? ഇല്ലല്ലോ, കോൺസെപ്റ്റ് മാറേണ്ടി വരുമോ? ആ, കോൺസെപ്റ്റ് മാറേണ്ടി വരും.
കോൺസെപ്റ്റ് ഇപ്പൊ അടിച്ച് കയറി.
കോൺസെപ്റ്റാണ് ഇപ്പോൾ അടിച്ച് കയറ്റിയേക്കണേ. അപ്പം പിന്നെന്ന് പറയാൻ ചെറിയൊരു പരിപാടിയുള്ളൂ, പക്ഷെ അത് ഊരുമ്പം കുറേ അധികം സാധനങ്ങൾ മാറേണ്ടി വരും.
അന്നത് അന്നത്തെ മൂത്തി കൂടെ കാര്യം
പ്രത്യേകം ടൂളൊക്കെ ഇവിടെ. My God. നമ്മുടെ പിന്നടിയും പരിപാടിയൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ ഹാൻഡിലും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ടോട്ടൽ എത്ര രൂപയായി പറ?
എനിക്കറിയത്തില്ല.
എന്നാലും പറടി, മൂവായിരത്തി ചില്ലറ രൂപയായി.
മഴയില്ല.
അപ്പം മൂവായിരത്തി ആവാനുള്ള കാരണം നമ്മൾ ഷോക്കറും കൂടെ മാറിയതുകൊണ്ടാണ്, ലൈനറും മാറിയതുകൊണ്ടാണ് അത്ര എമൗണ്ട് ആയത്.
സോക്കർ ലൈനർ
അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി എഴുന്നൂറിൽ താഴെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓൾമോസ്റ്റ് എല്ലാം കൂടെ നിൽക്കും.
രണ്ടായിരത്തി അഞ്ഞൂറ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഹാൻഡിലോടെ സെറ്റ് ചെയ്തിട്ട് ബാക്കിലത്തെ വീലോടെ ഒന്ന് അഴിച്ച് നോക്കണം. അതോടെ കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. സ്പ്രിങ് നമ്മളിപ്പോൾ മാറുന്നില്ല. അടുത്ത തവണ മാറാത്ത കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്പ്രിങ് നമുക്ക് ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ട് സ്പ്രിങ് കിട്ടുമ്പം സെക്കൻഡ് മേടിച്ച് അയക്കാൻ ഇടുന്നില്ല, പുത്തൻ മേടിച്ച് കട്ട് ചെയ്ത് ചെറുതാക്കുന്നുള്ളൂ. അപ്പോൾ കുറേ പേര് പറഞ്ഞ് കട്ട് ചെയ്യണത് വണ്ടിക്ക് ഫ്രണ്ട് പണി വരാൻ ചാൻസ് കൂടുതലാണെന്ന് പറയുന്നു. പക്ഷേ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ?
പിന്നെ അല്ലാതെ
പിന്നെ അല്ലാതെ ഓൾറെഡി ഞങ്ങളെല്ലാം നല്ല ടയേർഡായിട്ടോ, അതുകൊണ്ട് എനർജിക്ക് ഇച്ചിരി കുറവ്. രാവിലെ വന്നപ്പോൾ ആ ഒന്നും കഴിച്ചില്ല, പട്ടിണി അമ്മാ.
പട്ടണി പട്ടണി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങൾ രണ്ടുപേരും നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത കാര്യം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നടിച്ച് മാത്രമേ ഉള്ളൂ. സ്പ്രിങ് നമ്മളിപ്പോൾ ചെയ്തില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം വൈക്കത്ത് സ്പ്രിങ് ആപ്പയുടെ മേടിക്കാൻ കിട്ടുന്നില്ല. സെക്കൻഡ് അന്വേഷിച്ചു, അത് രണ്ടും ഇല്ല. ഇവിടെ അങ്ങനെ ആരൊന്നും സ്പ്രിങ് സ്പ്രിങ് അങ്ങനെ മാറാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിട്ടാനില്ല. അപ്പോൾ നമുക്ക് കോട്ടയത്ത് വല്ലതും ചെന്നിട്ട് പിന്നെ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് സ്പ്രിങ്ങും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് ഒറ്റ റിങ് കട്ട് ചെയ്ത് നമുക്ക് അടിപൊളിയാക്കാം. ഇപ്പം സ്പ്രിങ് നിലവിൽ കട്ട് ചെയ്യുന്നില്ല. ഇപ്പം എന്നാ പറയുക, നമ്മൾ പിന്നും കാര്യങ്ങളൊക്കെ മാറി. ഏകദേശം മൂവായിരത്തി ചില്ലറയാണ് നമുക്ക് റേറ്റും കാര്യങ്ങളൊക്കെ വന്നത്. മൂവായിരത്തി സംതിങ് റേറ്റ് വന്നു. അത്രയും വരികയില്ലായിരുന്നു. എൻ്റെ ഷോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു. ഫ്രണ്ടിലത്തെ ഷോക്കും മാറി, പിന്നെ ബെയറിങ് മാറേണ്ട വന്നത്. അതുകൊണ്ടാണ് അത്ര വന്നത്. അല്ലെങ്കിൽ അത്ര എമൗണ്ട് വരത്തില്ല. ഒരു രണ്ടായിരത്തി എഴുന്നൂറ് രണ്ടായിരത്തി അറുന്നൂറ് രൂപ എമൗണ്ടാണ് വരത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾ പിന്നടിക്കുകയാണെങ്കിൽ മസ്റ്റായിട്ടും വൈക്കത്ത് വന്ന് പിന്നടിക്കുക. ഇവരുടെ വർക്ക്ഷോപ്പും ഇവിടെ ലെയ്ത്തും തൊട്ടടുത്ത് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്ത് എല്ലാം തീരുമാനം ഉണ്ടാക്കാം. നമ്മ വർക്ക്ഷോപ്പിലെ ആൾക്കാരൊക്കെ ആണെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അപ്പൊ എന്നാ പറയാ, നമുക്ക് എന്നാ പറയാ, അടിപൊളിയായിട്ട് അവർ നല്ല രീതിയിൽ നിങ്ങൾക്ക് പിന്നും കാര്യങ്ങളൊക്കെ അടിച്ചു തരും. ചുമ്മാ തട്ടിക്കൂട്ട് പരിപാടിയല്ല. അപ്പം ബാക്കി എല്ലായിടത്തും ഇച്ചിരി മടുപ്പാണ്. ഇവിടെ അടിപൊളിയാണെന്നാണ് കുറേ ഫ്രണ്ട്സ് പറഞ്ഞത്. ഇവിടുന്ന് ഇവിടെ പിന്നടിക്കാൻ കാഞ്ഞിരമറ്റം അങ്ങനെ തിരുവല്ല അവിടെ നിന്നൊക്കെ ആൾക്കാർ വരെ ഇവിടെ വരുന്നുണ്ട്. കാരണം അത്രയ്ക്ക് പിന്നടിയാ, രണ്ട് രണ്ടര വർഷമൊക്കെ പിന്നടിച്ചാൽ കിടക്കും. പിന്നെ നമ്മൾ ഓടിക്കുന്ന റോഡിൻ്റെയും കൂടെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ലാസ്റ്റ് ചെയ്യുന്നത് വൈക്കത്തെ പിന്നെ അടിക്കണ സ്ഥലവും വർക്ക്ഷോപ്പുമാണ്. അടിപൊളിയാട്ടോ, പറയാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ?
അതെ അതെ അതെ.
അതെ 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 അതെ. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ, കിടക്കാച്ചി വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. നല്ല ടയേർഡാണ് ടയേർഡാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ കാര്യങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടേ
ലൈക്ക് അടി.
ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ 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 വരാം.
ബൈ.
ആ.